കരി പിടിച്ച തത്തമ്മ.
അല്ലെങ്കിൽ ഒരു പണി ചെയ്താലാ, ജിമ്മിനോട് തല്ലിച്ചാലാ? അവനെ കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം വേണ്ടേ?
എടാ, ഒരു മോനെ തല്ലാനായിട്ട് മറ്റൊരു മോനെ പറഞ്ഞുവിടാന്ന് പറഞ്ഞാൽ അച്ഛനമ്മനെ സംബന്ധിച്ചിടത്തോളം പാപ്പരത്തല്ലടാ.
ഓ, അത്ര പാപ്പരത്തൊന്നും വേണ്ട, അവൻ രണ്ടെണ്ണത്തിന് കുറവുണ്ട്. നീ പോയി തല്ലടാ. തല്ല്.
അങ്ങനെ സ്ട്രോങ് ആയിട്ടത് അമ്മ ഞാൻ പോയി ചോദിച്ചിട്ട് വരാം.
ആ ആ ചോദിക്ക.
ഇവിടെ
മാറി.
ഒരു കൊട്ടേഷൻ ഉണ്ട്, ഒരുത്തൻ്റെ കരണക്കുറ്റി അടിച്ച് പൊളിക്കണം, നൂറ് രൂപ വരും.
നൂറ് രൂപ.
അതിനുള്ള ആളുള്ളൂ,
ആളാരാ?
ആളെ വീട്ടിൽ തന്നെ ഉള്ള.
അച്ഛനാ?
അച്ഛന് നൂറ് രൂപയുടെ ആവശ്യമുള്ളടാ. എടാ ആകാശ്, ആ അവൻ അച്ഛൻ്റെ തന്തയ്ക്ക് വിളിച്ചടാ.
കൊച്ചിറക്കനാ? അവനെന്ത് ചെയ്ത്? അച്ഛൻ്റെയാ?
ആ
തന്തയ്ക്കാ?
എടാ, ഇന്ന് നേരം പുലർന്നപ്പോ ഈ വീട്ടിൽ ഭയങ്കര ഒച്ച. അച്ഛൻ എന്താ കാര്യം എന്ന് ചെന്ന് നോക്കാൻ പോയപ്പോ ഇപ്പൊ അലറി കീറാ പാട്ടെന്നുള്ള പേരില്. അച്ഛൻ ചെന്ന് പറഞ്ഞു, മോനെ കുറച്ച് സൗണ്ട് കുറയ്ക്കടാ. ഇവനന്ന് നിന്ന നിപ്പില് അച്ഛന്റെ തന്തയ്ക്ക് വിളി പൂരത്തെറി.
നീ കേട്ടാ?
അല്ല ഞാൻ കേട്ടില്ല, പക്ഷെ അച്ഛൻ കേട്ടു.
ഉള്ളാണോടെ?
നിനക്കതിന് വിശ്വാസമില്ലേ? അവൻ അച്ഛൻ്റെ അടുത്ത് ചോദിച്ചോക്കടാ.
അങ്ങനാണെങ്കിൽ അവൻ തീർന്ന്.
ആ
എന്താ അച്ഛാ ഇവിടെ പ്രശ്നം?
അങ്ങോട്ട് മാറിയിക്കടാ.
അവിടെ നിന്നും മുഴുകാണ്ട് എന്താ കാര്യം നോക്കടാ.
അച്ഛാ കാര്യം എന്താന്ന്?
എന്റെ മനുഷ്യൻ വാ തുറന്ന് കാര്യം അങ്ങോട്ട് പറ. എന്തൊരു കഷ്ടമാണോ ദൈവമേ.
നീ അച്ഛൻ്റെ മുഖത്തോട്ടൊന്ന് നോക്കിയേ, അവിടെ തകർന്ന് നിക്കണ മനുഷ്യൻ.
അരവിന്ദാ, നീ പറഞ്ഞ എനിക്ക് മനസ്സിലായി.
ആ
ഒരു രൂപ എനിക്ക് ഫീസ് തരണ്ട. ഇന്ന് അവന്റെ കർണക്കുറ്റി അടിക്കാൻ. അല്ല, അച്ഛൻ ഒരെണ്ണം പൊട്ടിക്കാൻ പേരുന്ന അവന്റെ മുഖം നോക്കി.
എടാ നീ നീ എന്താ പറയണേ? എടാ അച്ഛൻ്റെ സ്വന്തം തന്തയ്ക്കെ വിളിയേട്ടാണേ. പിന്നെ അച്ഛന് വോയിസ് ഉണ്ട് വീട്ടില്? എടാ അച്ഛന് വോയിസ് ഇല്ലേ വീട്ടില്?
Voiceless dad.
Yes, poor voiceless dad.
ഇങ്ങോട്ട് മനുഷ്യ, എടാ നീ അങ്ങോട്ട് ചെന്നിട്ട് അവന്റെ കർണക്കുറ്റി ഒറ്റ കൊടുക്ക്. ഇങ്ങോട്ട് നോക്കി, വണ്ട് കൊടുക്കണം, വണ്ട് കൊടുക്കണം. എന്നിട്ട് അവന്റെ ആ ഗിത്താർ ഇങ്ങോട്ട് വലിച്ചിട്ട് അവന്റെ കമ്പി ഇങ്ങോട്ട് വലിച്ച് പുറത്തെടുത്തിട്ട് അവന്റെ വായോട് കുത്തുക.
ഏ ഏ, അതൊന്നും വേണ്ട.
ഡൗൺ ആക്കല്ല ഡാഡി.
അതെ, അച്ഛൻ്റെ തന്താന്ന് പറഞ്ഞാ ഞങ്ങളുടെ അപ്പൂപ്പന. ഏ ഞങ്ങളിത് വെറുതെ വെറുതെ ഇവിടെ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല.
ചെല്ലടാ,
എടാ ചെല്ലടാ, കാണണമെന്നുണ്ടെങ്കി വാ.
ചെല്ല് ചെല്ല്. ആ വാ മനുഷ്യൻ, ഇങ്ങോട്ട് പോ മനുഷ്യൻ, ഇങ്ങോട്ട് വരാനോട്ട്.
മനം മട്ടും മഞ്ഞിൽ മാനം വിരിഞ്ഞു വന്ന വെള്ളി.
നിർത്തടാ.
വീണവായന നിർത്തിയിട്ട് ചോദിക്കണേ ഉത്തരം പറടാ.
അതിന് ചോദ്യം ചോദിച്ചില്ലല്ലോ.
എന്താ നീ അച്ഛനെ എന്തൊക്കെ വിളിച്ചോ?
തന്നക്കാ?
വിളിച്ചോ അച്ഛാ?
വിളിച്ചു. അവളോടെ ശബ്ദം കുറച്ച് പാട്ട് പാടാൻ പറഞ്ഞേ അവൻ എന്റെ തന്തയ്ക്ക് വിളിച്ചു.
അതാണ്, അത് തന്തയ്ക്ക് വിളിച്ചല്ല, തന്ത വൈബ് എന്ന് പറഞ്ഞല്ലേ.
തന്ത വൈഫോ? അപ്പൊ നീ തള്ളക്കാണോ പറഞ്ഞത്? ഡാ, ഇവനുള്ള കൊട്ടേഷൻ നിങ്ങളാരും കൊടുക്കണ്ട, ഞാൻ തന്നെ കൊടുത്തോളാം. ഒരൊറ്റ ഒരെണ്ണം വെച്ചു.
നിങ്ങൾ വെറുതെ സീനാകാതെ ഇറങ്ങിപ്പോയേ.
കേട്ടാ കേട്ടാ, ഇതവൻ എന്നോട് പറഞ്ഞാണ്. ഇത് എന്ത് വർത്തനാണ് നീ പറയണത്?
ഞാൻ ചോദിക്കല്ലേ, നീ പറഞ്ഞോടാ.
അത് എന്നെ ഉപദേശിക്കാൻ വന്നപ്പോ ഞാൻ വെറുതെ ട്രോൾ ചെയ്താണ്.
ട്രോൾ ചെയ്താ നിനക്കങ്ങനെ ട്രോളാനുള്ളതാണ് അച്ഛൻ?
എന്റെ പൊന്നെണ്ണ, അത് ഞങ്ങ കൊളോക്കിലി യൂസ് ചെയ്യണ ലാംഗ്വേജ് അല്ലേ. കമ്മി കൊങ്ങി പഠിപ്പി വസന്തം എന്നൊക്കെ പറയണ പോലെ നൈസായിട്ട് ഉപദേശിക്കാൻ പറ്റണ പോലെ തന്ത വൈബ് എന്ന് പറയും.
പറഞ്ഞത് പറഞ്ഞു. മേലായി വീട്ടിൽ ഇമ്മാതിരി വല്ല സൗണ്ട് നിന്റെ അണ്ണാക്കിന്ന് വന്നോ കാലവാരി ഞാൻ ഭിത്തിയാലടിക്കുന്നേ.
ചുമ്മാ പട്ടിച്ചോർക്കാണ് പോടാ.
പട്ടി ഷോയാ? ഏത് പട്ടിയോ ഷോ ഇത്? അടിക്കണോ?
ഇറങ്ങടാ എന്റെ റൂമിൽ നിന്ന്. എല്ലാം ഇറങ്ങിക്കോ. നീ ഇവിടെ കിടന്ന് ഷോ കാണിച്ചാണ്ടല്ല എന്റെ സ്വഭാവം മാറും. ഇറങ്ങി പോ. ഉം പോക്കോ പോക്കോ.
തണുക്കുമ്പോ തണുക്കട്ടെ തണുക്കട്ടെ.
തലക്കെടുത്ത് കൊന്നോ ഞാൻ പന്നി.
അണ്ണാക്കില്
നീ പേടിച്ചല്ലേ?
എന്ത്?
നീ പേടിച്ചല്ലേ എന്ന്?
നീ പേടിച്ചില്ലേ?
അല്ല, അപ്പം നിന്റെ വർത്താനൊക്കെ കേട്ടപ്പോ ഞാൻ വിചാരിച്ചു നീ ഇപ്പൊ അവനങ്ങ് തീർത്തളയൊന്ന്.
തീർണ്ടായിരുന്നു.
നീയൊക്കെ എന്തിനാടാ ഈ മസിലും പെരുപ്പിച്ച് നടക്കുന്നത്? വെറുതെ എന്നെയും കൂടെ നാണം കെടുത്തി.
ഏ
അവൻ രണ്ടു ഒച്ച ഇട്ടപ്പോ നീ അങ്ങ് തീർന്ന്.
എന്റെ പൊന്നമ്മ, വാക്കാണ് ശക്തി. അതിന് മുന്നിൽ ഫിസിക്കൊന്നും ഒന്നും അല്ല.
എന്നാ പിന്നെ നിങ്ങക്ക് ജിമ്മിൽ പോണ നേരം കൊണ്ട് വല്ല തെറി ക്ലാസ്സിലും പോകാൻ പാടില്ലായിരുന്നു.
അവിടെ തെറി വിളിപ്പിക്കില്ല എന്നെ കൊണ്ട്.
നീ കൂടുതൽ വർത്താനം പറയുക. നീ പേടിച്ച് പോടാ, നീ പേടിച്ച്.
ഞാൻ പേടിച്ചു.
എടാ നീ ഇല്ലേ അങ്ങോട്ട് വാ, ദോശയും ചോദിച്ച് മുട്ടയുടെ വെള്ളം ചോദിച്ച് നീ കടക്കിലോട്ട് വാ, വെച്ചിട്ടുണ്ട് ഞാൻ.
ആ ആ വരാം അച്ഛാ. അപ്ന ടൈം ആയേക്കാം. ഞാനൊരു ഹോമിയോ ഗുളിക വരട്ടെ. എഫക്റ്റീവ് ആണ്.
വേണ്ടെങ്കി വേണ്ട. അയ്യോ, ഞാൻ പോവാ.
ഒരു കഷ്ടം. അതെ, രണ്ടേ നിർത്തണായിരുന്നു. നമ്മുടെ നിൽക്കിട്ട് ഒരു കാര്യമില്ല, ഞാൻ പുറത്തോട്ട് പോകാം.
രഗ രഗ മഗ മദ മദ ര ര ര ര.